ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. വൈഷ്ണവ സുദർശനത്തിലേക്ക് എല്ലാ ഭക്ത മനസ്സുകൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, ജീവിതത്തിൽ പല പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് വിഷമിക്കുന്ന, ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് പല ആൾക്കാരും പറയുന്നത് ജീവിതത്തിൽ ഒരു സുഖമില്ല, സന്തോഷമില്ല, എങ്ങനെയൊക്കെയോ ജീവിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ജീവിതം ഒരു ഭാരം പോലെ, പൂന്താനം തിരുമേനി പറയുന്നത് പോലെ ചുട്ടു തിന്നുന്നു, അല്ലെ, ജീവിതം ചുട്ടു തിന്നുന്നു പല ആൾക്കാരും. ആ രീതിയിലാണ് പല ആൾക്കാരുടെയും ജീവിതം ഇന്ന് കണ്ടുവരുന്നത്. കാര്യം എല്ലാവർക്കും പണമുണ്ട്, പണമുള്ളവർക്ക് പക്ഷേ മനസമാധാനമില്ല. എന്നാൽ ചില ആൾക്കാർക്ക് മനസമാധാനമുണ്ട്, പക്ഷേ മറ്റ് ആവശ്യങ്ങളൊന്നും അല്ലെങ്കിൽ ധനപരമായിട്ടൊക്കെ വളരെ പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിലും ഒരു എന്താ പറയുക, ഒരു സംതൃപ്തി വളരെ കുറച്ച്. നമ്മൾ ആയിരം പേരെ എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേരെ മാത്രമേ വളരെ സന്തുഷ്ടപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് പറയുന്നത്. നമുക്ക് ഒരു ദിവസം ഒരു മൂന്ന് നാമം ചൊല്ലുക. അത് വേറൊന്നുമല്ല, ഓം ഗം ഗണപതയേ നമ. ഗണപതിയുടെ ഒരു മൂലമന്ത്രമാണ് അത്. ഓം ഗം ഗണപതയേ നമ. എത്ര പ്രാവശ്യം ജപിക്കാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ജപിക്കുക. ഇനിയിപ്പം നമുക്ക് സാധിക്കുന്നില്ല, സമയമില്ലെങ്കിൽ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ജപിക്കുക. ഓം ഗം ഗണപതയേ നമ. അതുപോലെ തന്നെ രണ്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗും ഗുരുഭ്യോ നമ. അതുപോലെ തന്നെ ഗണപതി, ആദ്യം നമ്മൾ ഗണപതിയുടെ മൂലമന്ത്രം ചൊല്ലി. അതായത് പല ആൾക്കാർക്കും പറയുന്നത് തടസ്സങ്ങളാണ്, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ. എന്തുകൊണ്ടാണ് തടസ്സങ്ങൾ? എന്തിലെടുത്ത് ചെന്നാ ചാടിയാലും തടസ്സങ്ങളാണ്. അഡ്മിഷൻ കിട്ടാൻ തടസ്സം, വിവാഹത്തിന് തടസ്സം, സന്തതികൾ ഉണ്ടാകാനായിട്ട് തടസ്സം. അപ്പൊ എല്ലാ തടസ്സങ്ങളും നീങ്ങാനായിട്ട് മഹാഗണപതിയുടെ മൂലമന്ത്രം കൊണ്ട് ആ നമ്മൾ ഭഗവാനെ സേവിക്കുന്നു, ഉപാസിക്കുന്നു. അതുപോലെ തന്നെ തടസ്സങ്ങൾ മാറിയാൽ നമുക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ആ ഗുരുവിൻ്റെ അനുഗ്രഹം നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓം ഗും ഗുരുഭ്യോ നമ എന്ന ആ ഒരു മൂലമന്ത്രം നമ്മൾ ചൊല്ലുന്നത്. ആ ഗുരു, ആ വ്യാഴം ഗ്രഹത്തിന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ദൈവാധീനം, ഈശ്വരാനുഗ്രഹം നമുക്ക് കൂടുതൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഓം ഗും ഗുരുഭ്യോ നമ എന്ന ആ നാമം നമ്മൾ ചൊല്ലേണ്ടത്. അതും ഈ ചുരുങ്ങിയത് ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. നൂറ്റിയെട്ട് തവണയൊക്കെ ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെ ചൊല്ലുക. ഇനിയിപ്പോൾ സമയമില്ലാത്ത ആൾക്കാർ അഞ്ച് തവണ ഒരു ദിവസം ചൊല്ലിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ഈശ്വരാധീനം, ദൈവാധീനമൊക്കെ വന്നു ചേരും ഈ ഒരു നാമം കൊണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു മന്ത്രമാണ്, സരസ്വതി ദേവിയുടെ മൂലമന്ത്രമാണ് ഓം സം സരസ്വത്യൈ നമ എന്ന ആ ഒരു മന്ത്രം. ഓം സം സരസ്വത്യൈ നമ. അപ്പൊ നമുക്ക് ധാരാളം അറിവുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, വാക്ശുദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, പഠന കാര്യങ്ങളിലൊക്കെ നല്ല മികവ് പുലർത്തുന്നതിന് വേണ്ടിയിട്ട് സരസ്വതി ദേവിയുടെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. അപ്പൊ നമുക്ക് നല്ല എന്താ പറയുക, ഭൗതികമായിട്ടുള്ള ശ്രേഷ്ഠതയും ശ്രേയസ്സും ഒക്കെ ഉള്ളതുപോലെ തന്നെ നമുക്ക് ആന്തരികമായിട്ടുള്ള ഒരു ശുദ്ധി ഉണ്ടാവണം. ഭൗതികമായിട്ട് ഉള്ളതുപോലെ തന്നെ ആന്തരികമായിട്ടും ശുദ്ധി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ജീവിതം സക്സസ്ഫുള്ളി ആകുകയുള്ളൂ, അല്ലെ? അപ്പൊ അത് നമുക്ക് ഉണ്ടാകണമെങ്കിൽ നമുക്ക് സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകണം. നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനങ്ങളൊക്കെ നീങ്ങണം. എന്നിട്ട് നമുക്ക് സുജ്ഞാനമായിട്ട് മാറണം. അജ്ഞാനം നീങ്ങിയിട്ട് സുജ്ഞാനമായിട്ട് മാറണം. അപ്പൊ അതിന് തീർച്ചയായും സരസ്വതി ദേവിയുടെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. അപ്പോ ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടും ഒക്കെ ഒരു ഉണർവ് ജീവിതത്തിൽ വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. അപ്പൊ ഈ ഓം സം സരസ്വത്യേ നമ എന്ന മൂലമന്ത്രവും കൂടി ജപിക്കുക. അതും കഴിയുന്നത്ര ജപിക്കുക. ഇനി സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അഞ്ച് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് ജപിക്കുക. ഇനി ഈ മൂന്ന് മന്ത്രങ്ങളും ഓം ഗം ഗണപതയേ നമ, ഓം ഗും ഗുരുഭ്യോ നമ, ഓം സം സരസ്വത്യേ നമ, ഇത് മൂന്ന് മന്ത്രങ്ങളും ഒരു അഞ്ച് പ്രാവശ്യം വെച്ച് ജപിക്കാൻ നമുക്ക് അഞ്ച് മിനിറ്റ് പോലും ഒരു ദിവസം ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ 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 ഉയർച്ചയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും, എല്ലാ സജ്ജനങ്ങളും ഈ നാമം ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളിത് ഇന്ന് ചൊല്ലി നാളെ നിങ്ങൾക്ക് അതിനൊരു അനുഗ്രഹം ഉണ്ടാവണം എന്ന് വിചാരിച്ച് ഇരിക്കരുത്. നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ, ഒരു ചിലപ്പോൾ ഒരു ആറോ ഏഴോ മാസമൊക്കെ, ഒരു നൂറ്റി എൺപത് ദിവസമൊക്കെ മിനിമം ഒക്കെ നമ്മളിത് ജപിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ധാരാളം വ്യക്തികൾ ഈ ഒരു നാമം ചൊല്ലി തന്നെ ജീവിതത്തിന്റെ വലിയ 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 വിജയങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. വിദ്യാപരമായിട്ടും ധനപരമായിട്ടും ഒക്കെ എല്ലാവിധ ഐശ്വര്യവും ആധ്യാത്മികമായിട്ടും അതുപോലെ തന്നെ ഭൗതികപരമായിട്ടുള്ള ഉയർച്ചയും ഒക്കെ നമുക്ക് ധാരാളം ഉണ്ടാവും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്തേ.